ഒരു ചോദ്യം ഇങ്ങനെയാണ്: മലയ്ക്ക് പോകാൻ താല്പര്യപ്പെടുകയാണ്, വ്രതത്തിലാണ് ഞാൻ, മാലയിടാതെയാണ് വ്രതമെടുക്കുന്നത്. ഇങ്ങനെ വ്രതം എടുക്കുന്നതിൽ തെറ്റുണ്ടോ? മലയ്ക്ക് പോകുന്നതിന് ഏതാനും ദിവസം മുമ്പ് മാലയിടാം എന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ദോഷകരമാണോ? ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ? മലയ്ക്ക് പോകാൻ മാലയിട്ട് വ്രതമെടുക്കുക എന്നുള്ളതാണ് sabarimala വ്രതാനുഷ്ഠാനങ്ങളുടെ പ്രധാന രീതി. അതായത് മാലയിട്ട് തന്നെ വ്രതം എടുക്കണം. അല്ലാതെ നമ്മൾ വ്രതം എടുക്കുമ്പോൾ പലപ്പോഴും വ്രതലംഘനങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ സംഭവിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു വ്യക്തി പരമപുണ്യമായിട്ടുള്ള മാലയിട്ട് വ്രതം എടുത്തു തുടങ്ങിയാൽ ആ വ്രതകാഠിന്യം അയാൾക്ക് മനസ്സിനുള്ളിൽ പൂർണ്ണ ബോധ്യമാവും. പക്ഷെ അല്ലാതെ ഞാൻ മാല ഇടുന്നില്ല എന്ന് പറയുന്നത് തന്നെ ചില ഒഴിവ് കഴിവുകൾ നേടാൻ വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ടാണ് ഒരാൾ മാല ഇടുന്നില്ല എന്ന് പറയുന്നത്? അദ്ദേഹത്തിന് തന്നെ അറിയാം തൻ്റെ വ്രതത്തിൽ ചിലപ്പോൾ അറിയാതെ ചില ഭംഗങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മാലയിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ നേരെ ചൊവ്വ നടക്കണം. അതുകൊണ്ടാണ് ഇദ്ദേഹം മാലയിടാൻ വൈകിക്കുന്നത്. ഉള്ളിലുള്ള യാഥാർത്ഥ്യ ബോധം ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. യാതൊരു കാരണവശാലും നിങ്ങൾ ആ ഒരു പണിക്ക് നിൽക്കരുത്. നിങ്ങൾ മാലയിട്ട് തന്നെ വ്രതം ആരംഭിക്കണം. എങ്കിലേ ആ വ്രതപുണ്യം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉദാസീനത കാണിക്കും. ചിലപ്പോൾ നമ്മൾ കാണാറുണ്ട്, കെട്ട് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമ്പം ആ സെക്കൻഡിൽ ഓടിക്കൊണ്ട് വന്നിട്ട് തിരുമേനി ഒന്ന് മാലയിടണം, എന്തിനാ ഇപ്പം മലയ്ക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് ചിലർ വരുന്നതുണ്ട്. ഞാൻ പരമാവധി അത്രക്കാർക്ക് മാലയിട്ട് കൊടുക്കാറില്ല. നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി കെട്ട് നിറയ്ക്കൂ, ഞാനിത് ചെയ്തു തരില്ല എന്ന് പറയാറുണ്ട്. കാര്യം ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓടിയിട്ട് കാര്യമില്ല. മാലയിട്ട് വ്രതം എടുക്കുക എന്നുള്ളതാണ് sabarimala യിലെ രീതി. അതിനെ തന്നെ അനുവർത്തിക്കുന്നതാണ് ഏറെ പുണ്യവും. നിങ്ങൾക്ക് അല്ലാതെ ലളിതാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിലരൊക്കെ ഉപദേശിച്ചു തരും. പക്ഷെ ഞാൻ ഒരിക്കലും പറയില്ല, വ്രതപുണ്യം വ്രതപുണ്യമായിട്ട് തന്നെ വേണം.